ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അഖിൽ മാരാർ അഖിൽ മാരാറാണ് ഇന്നത്തെ വിഷയം. എൻ്റെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വളരെ നന്നായിട്ട് അറിയാം ആരാ അഖിൽ മാരാർന്ന്. കാരണം ഞാൻ ബിഗ് ബോസ് കണ്ടന്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു. ആ, അദ്ദേഹമാണ് ബിഗ് ബോസ് സീസൺ ഫൈവ് വിജയിച്ചതും. ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ വിജയിയാണ്. അതിനു മുമ്പ് അദ്ദേഹം ആ, ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ആ സിനിമ ഞാൻ കണ്ടു. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. കാരണം അതിനകത്ത് പല ക്ലിപ്പിങ്സും ഇപ്പോഴും വാല്യുബിളായിട്ട് നമ്മൾ ഈ സന്തോഷത്തിൻ്റെ തന്നെ സന്തോഷത്തിലെ ഒരു പ്രമുഖ ഡയലോഗ് എടുത്തിട്ട് ചെയ്ത സിനിമയാണ് അത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്, ഞാൻ കണ്ട സിനിമയാണ്. പിന്നെ അതിനകത്ത് കുറച്ച് കണ്ടിന്യൂറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് അഖിൽ മാരാർ തന്നെ പലപ്പോഴും അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വിഷയം അഖിൽ മാരാർ അഖിൽ മാരാർ സി പി എമ്മിൻ്റെ വേദികളിൽ സി പി എമ്മിനെതിരെ സി പി എമ്മിനെതിരെ ശക്തമായിട്ട് സംസാരിക്കാറുണ്ട്. ഈ അടുത്ത് അഖിൽ മാരാറിൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ഒരു വേദിയിൽ നിന്ന് സി പി എമ്മിനെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സി പി എമ്മിനെ അങ്ങനെ വിമർശിക്കേണ്ടത് അധികമായി പോകുന്നു എന്നുള്ള വിമർശനം അഖിൽ മാരാർ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇന്ത്യ മതേതരത്വത്തിന് നേരിടുന്ന വെല്ലുവിളികളൊക്കെ വിഷയങ്ങളുണ്ട്. അതിൽ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ നിലപാടുകളുണ്ട്. ഈ അഖിൽ മാരാറിൻ്റെ അവസാന ലൈവ് അത് വ്യക്തമാക്കിക്കൊണ്ടൊരു ലൈവ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ അദ്ദേഹം ഈ ബാബരി മസ്ജിദ് തകർത്ത അവിടെ രാമജന്മഭൂമി പണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ അദ്ദേഹം രാമക്ഷേത്രത്തെ അനുകൂലിക്കുന്ന രീതിയിലാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ നമ്മൾ വാക്കുകളിൽ നിന്ന് വായിക്കുമ്പോൾ നമുക്കങ്ങനെ പലതും തോന്നും. ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് അതായിരിക്കാം, അല്ലായിരിക്കാം. അതുപോലെ തന്നെ ആ ലൈവിൽ ഈ നിഷാദ് റാവുത്തർ മീഡിയ വണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഈ അഖിൽ മാരാർ എന്നുള്ളൊരു സവർണ പേരാണെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഒരു സവർണനല്ല, പക്ഷെ ഒരു ഇമ്പാക്റ്റിന് വേണ്ടി ഇട്ട പേരാണെന്ന് നമുക്കറിയാം. പക്ഷെ നിഷാദ് റാവുത്തർ റാവുത്തർ എന്ന് പറയുന്ന ജാതിപ്പേരാന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചു. ഈ റാവുത്തർ എന്ന് പറയുന്ന ജാതിപ്പേരൊന്നുമല്ല, ഒരു കുടുംബ പേരാണ്. അപ്പൊ ഞാനും ഈ റാവുത്തർ ഫാമിലിയിലുള്ള എൻ്റെ പേരിൻ്റെ അവസാനം റാവുത്തർ എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കുടുംബങ്ങളുണ്ട്, കുടുംബങ്ങൾക്ക് പേരുമുണ്ട്. അല്ലാതെ മറ്റിപ്പോ ഈ ജാതികൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഉയർന്ന ജാതിക്ക് പ്രത്യേകിച്ച് മേൽക്കൈയോ താഴ്ന്ന ജാതിക്ക് പ്രത്യേകിച്ച് ആ സംവിധാനമൊന്നും മുസ്ലിങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാമിലില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനത്തെ വ്യവസ്ഥകളോ വ്യവസ്ഥാപിതമായ ആചാരങ്ങളൊന്നും ഇതിൽ നിലനിൽക്കുന്നില്ല. കാശുള്ളവൻ കാശുള്ളവൻ്റെ കാണിക്കും, കാശില്ലാത്തവൻ കാശില്ലാത്തവൻ്റെ കാണിക്കും. ആ ഒരു രീതിയാണ് നിലവിൽ ഇസ്ലാമിൽ കൂടുതലായിട്ട് കാണുന്നത്. കാശുള്ളവരൊക്കെ എപ്പോഴും ടോപ്പ് ക്ലാസ് ആ ഒരു രീതിയിൽ ജീവിക്കും, കാശില്ലാത്തവർ കാശില്ലാത്തവരുടെ പോലെ ജീവിക്കും, മിഡിൽ ക്ലാസ്സുകാർ ആ രീതിയിൽ ജീവിക്കും. അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അല്ലാതെ അവൻ താഴ്ന്ന ജാതിക്കാരനെ അവനെ മാറ്റി നിർത്തണം ആ ഒരു പരിപാടിയൊന്നും ഇതില്ല, ഇസ്ലാമിൻ്റെ രീതിയുമല്ല. അപ്പോൾ ഇസ്ലാമിൽ ജാതിയില്ല, അത് ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇനി അടുത്ത വിഷയം, ഈ കോൺഗ്രസിൻ്റെ വേദിയിൽ ശക്തമായിട്ട് സി പി എമ്മിനെ വിമർശിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ കണ്ണൂരുള്ള വത്സൻ തില്ലങ്കേരി പ്രിൻസിപ്പാളായിരിക്കുന്ന കോളേജിൽ അതിഥിയായിട്ട് പോകുന്നു. ഈ അതിഥിയായിട്ട് അഖിൽ മാരാർ ചെല്ലുന്നതിന് ശേഷം സംഖ്യയാണ് അദ്ദേഹം കോൺഗ്രസ്സിലുണ്ട്. കോൺഗ്രസിലെ സംഖ്യയാണ്. അദ്ദേഹം മുമ്പ് കോൺഗ്രസ്സിലായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബി ജെ പി പോയിട്ടുണ്ട്. അദ്ദേഹം സ്വതന്ത്രനായിട്ട് അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകളുടെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, ആ ലൈവിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുസ്ലിം പള്ളിയിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്നാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ കിട്ടിയതെന്നൊക്കെ പറയുന്നു. അദ്ദേഹം സഹായിച്ചിട്ടുള്ള മുസ്ലിം വിഭാഗമാണെന്ന് പറയുന്നു. അദ്ദേഹം ഒരു എന്താ പറയുക, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബി ജെ പി അല്ലെങ്കിൽ ആ സംഘപരിവാരം ഈ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്ത ചില നിലപാടുകളുണ്ട്. അത്തരം നിലപാടിനൊപ്പം അദ്ദേഹം നിൽക്കും. അദ്ദേഹം പ്രത്യക്ഷത്തിൽ അദ്ദേഹം സംഘിയൊന്നുമല്ല, അദ്ദേഹം അല്ലെങ്കിൽ സംഘപരിവാർ മെമ്പർഷിപ്പ് ഉള്ള ആളൊന്നുമല്ല. പക്ഷെ സംഘപരിവാർ ഈ സമൂഹത്തിലേക്ക് വാരി വിതറിയ ചില കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് അഖിൽ മാരാറെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും അദ്ദേഹം മറ്റൊരാൾക്ക് ദോഷമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ അങ്ങനെയൊന്നും അദ്ദേഹം ചിന്തി അല്ലെങ്കിൽ ജാതീയപരമായിട്ട് അദ്ദേഹം ചിന്തിച്ച് ജീവിക്കുന്ന ആളാണെന്ന് തോന്നിയിട്ടില്ല. മതപരമായിട്ടും അദ്ദേഹം ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ സംഘപരിവാറിൻ്റെ ആശയം അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലും ഒക്കെ ആ സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഇട്ടുകൊടുത്തേക്കുന്ന ആശയങ്ങൾ വരുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയം ഈ ലോക്സഭാ ഇലക്ഷനിൽ അഖിൽ മാരാർ സ്ഥാനാർത്ഥിയാവുന്നു എന്നൊരു പ്രചരണം സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ചേർത്ത് വായിക്കുക, അദ്ദേഹം ഇത് കോൺഗ്രസിന്റെ ആയിരിക്കുമോ ബി ജെ പിയുടെ ആയിരിക്കുമോ എന്നുള്ള ചർച്ചയാണ് കൂടുതലായിട്ടും നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആ ലൈവിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ബി ജെ പിയിലോ ആർ എസ് എസിലോ പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ വത്സൻ തില്ലങ്കേരിയോ നിങ്ങൾ ബി ജെ പിയിലോട്ടൊന്നും ഒരിക്കലും വരരുത്, നിങ്ങൾ ഇങ്ങനെ തന്നെ തുടരുക. കാരണം ബി ജെ പിയോ ആർ എസ് എസിന്റെ അഡ്രസ് ഇല്ലാതെ അവരുടെ ആശയം ഇപ്പോഴത്തെ പ്രചരിപ്പിക്കുന്ന ഒരാളെ അതവർക്ക് കിട്ടുകയാണ്. അപ്പോൾ അത് വേണ്ട, അന്നേരം തന്നെ പ്രവർത്തിച്ചോ എന്നാണ് വത്സേട്ടൻ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് ഈ രാഷ്ട്രീയവും പൊതുകാര്യം വീക്ഷിക്കുന്ന അത് അതിനെ വിലയിരുത്തുന്ന അതിനെ വിമർശിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് മനസ്സിലാവും. വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് വത്സൻ തില്ലങ്കേരി അവിടെ ഉദ്ദേശിച്ചത്. ഒരു പക്ഷേ ഭാവിയിൽ പൂർണ്ണമായ തോതിലുള്ള അധികാരങ്ങൾ എത്തുമ്പോൾ അഖിൽ മാരാറിനെ ബി ജെ പിയുടെ ഉയർന്ന ഇതിലേക്ക്, എന്ന് വെച്ചാൽ രാജ്യസഭയിലേട്ടോ അല്ലെങ്കിൽ ലോക്സഭയിലേട്ടോ അത് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ അഖിൽ മാരാർ ലോക്സഭയിൽ മത്സരിക്കുന്നോ ഇല്ലയോ, അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു വക്താവായിട്ട് അറിയപ്പെടുന്നു. അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ലെന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസിന്റെ ഒരു ഇത് അടുത്ത ആൾ, ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആണ്, അദ്ദേഹമായിട്ട് അടുത്ത കമ്പനിയുണ്ട്. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ബി ജെ പി നേതാക്കന്മാരെക്കാട്ടിലും അടുപ്പവും ആത്മബന്ധമുള്ള ഒരാളാണ് അഖിൽ മാരാർ.
ഒരു പക്ഷേ നാളെ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് എന്ന് നിർബന്ധിച്ച് നീ ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നില്ലേ ഇവിടെ സി പി എം ജയിക്കും എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ അവിടെ നിൽക്കും. സി പി എമ്മിനെ അദ്ദേഹം എതിർക്കുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാരണങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സി പി എം തോൽക്കാൻ വേണ്ടി, ബി ജെ പി തോൽക്കാൻ വേണ്ടിയല്ല, സി പി എം തോൽക്കാൻ വേണ്ടി ചിലപ്പോൾ അവിടെ മത്സരിച്ചെന്നിരിക്കാം. അങ്ങനെ മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ നമ്മൾ ചോദിച്ചാൽ നിലവിൽ അദ്ദേഹം നിൽക്കുന്നത് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടാണ്. കൊല്ലത്ത് നിലവിൽ എം കെ പ്രേമചന്ദ്രന്റെ പാർട്ടിക്ക് ആ സീറ്റുള്ളതുകൊണ്ട് അവിടെ മത്സരിക്കാൻ പറ്റില്ല. പത്തനംതിട്ടയിൽ അവർ മറ്റൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സുകാർ നോക്കുന്നു, ആന്റോ ആന്റണി അല്ലാതെ. അപ്പോൾ പത്തനംതിട്ടയിൽ അഖിൽ മാരാറിനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴയിൽ, ഈഴവ ഭൂരിപക്ഷ മണ്ഡലമായ ആലപ്പുഴയിൽ ആലപ്പുഴയിൽ അഖിൽ മാരാറിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കണ്ണൂർ കണ്ണൂർ അറിയാമല്ലോ, ഇപ്പൊ നിലവിൽ K P C C president K Sudhakaran മത്സരിക്കുന്നില്ല, മത്സരരംഗത്ത് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വലങ്കൈകളായ പല ആളുകളെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ മത്സരിപ്പിക്കാൻ അവിടെ പ്ലാനിംഗ് ഉണ്ടെങ്കിലും അവിടെയും വേണമെങ്കിൽ അഖിൽ മാരാറിനെ പരിഗണിച്ചേക്കാം എന്നാണ് പറയുന്നത്. ഈ കോൺഗ്രസിന്റെ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അഖിൽ മാരാറിനെ പരിഗണിക്കാം. നിലവിൽ ബി ജെ പി ആയിട്ട് അദ്ദേഹം പ്രത്യക്ഷത്തിൽ പോകത്തില്ല. കാരണം പ്രത്യക്ഷത്തിൽ പോയ ഒരു ഭൂരിപക്ഷം ആളുകളുടെ എതിർപ്പ് തനിക്കുണ്ടാവുമെന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. സുരേഷ് ഗോപി എതിർപ്പുകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്, സുജയ പാർവതിയെ എതിർപ്പുകൾക്കുള്ളിൽ നിന്ന് നിൽക്കുന്ന ആളാണ്. പക്ഷെ അവർ നന്നായിട്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതൊക്കെ ഇവർ ഇയാൾ കാണുന്നുണ്ട്. അഖിൽ മാരാർ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാവും. അതുകൊണ്ട് നേരെ പോയി ബി ജെ പി കയറിച്ച് കിട്ടുന്ന ഒരു പെർസെൻറ്റ് കൂടി ഇല്ലാതാക്കി മൊത്തത്തിൽ എതിരാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ നിലവിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അഖിൽ മാരാർ കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള സാധ്യത സാധ്യത തീരെയില്ല. അദ്ദേഹം വേണമെങ്കിൽ ഇത് വീഡിയോ കണ്ട് നാളെ ലൈവിൽ വന്നു ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, ഞാനൊരു പൊതുപ്രവർത്തകനായിട്ട് പൊതു അന്തരീക്ഷത്തിൽ ഒരു ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ആളായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹവും നാളെ പറയത്തുള്ളൂ. പക്ഷേ സി പി എം അവിടെ ജയിക്കും, നമ്മളവിടെ ജയിക്കണം, നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ സി പി എം വിരോധം കൊണ്ട് അദ്ദേഹം അവിടെ മത്സരിച്ചേക്കാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തി നമുക്കൊരു ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. ഇതിൽ കമന്റുകൾ അനുസരിച്ച് അനുസരിച്ച് കമന്റുകൾക്ക് മറുപടിയായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, പരിഗണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.